നമുക്കറിയാം, സംവരണം എന്തിനു വേണ്ടിയാണ്? സംവരണം എന്ന് പറയുന്നത് പിന്നിൽ നിൽക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു ഉപാധിയാണ് സംവരണം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്ത നമ്മുടെ നാട്ടിൽ നിന്നും തന്നെ ഉണ്ടായിരിക്കുന്നു. അത് ലത്തീൻ കത്തോലിക്ക സംവരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആരാണ് ലത്തീൻ കത്തോലിക്കർ? നമുക്കറിയാം, ലത്തീൻ കത്തോലിക്കർ എന്ന് പറയുന്നത് സമുദ്ര ഉൽപ്പന്നങ്ങളെ ജീവിത ഉപാധിയായി കണ്ട് ജീവിക്കുന്ന വ്യക്തികളാണ് ലത്തീൻ കത്തോലിക്കർ. അവർക്ക് നാല് ശതമാനം സംവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വളരെ കഠിനമായ ജീവൻ പണയം വച്ച് കടലിൽ പോയി മത്സ്യബന്ധനം നടത്തുകയും അതോടൊപ്പം തന്നെ ആ മത്സ്യങ്ങൾ കൊണ്ട് വിറ്റഴിച്ച് അവർ ജീവിത ഉപാധി നേടുന്നവരാണ്. അപ്പോൾ അവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടും ദുരിതങ്ങളും നിറഞ്ഞതാണ് എന്ന് പ്രത്യേകിച്ച് പറയുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കടലിനോട് മല്ലടിച്ചാണ് ലത്തീൻകാർ ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ അവരുടെ അവസ്ഥ നമുക്ക് അറിയാം. അപ്പോൾ അവരെ തീർച്ചയായിട്ടും അവർക്ക് സാമ്പത്തികമായിട്ടും അവരെ സംവരണപരമായിട്ടും ആ വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഈ ധീവരിൽ തന്നെ അരയർ, മുക്കുവർ, അഞ്ഞൂറ്റർ, മുന്നൂറ്റർ, വാലന്മാർ, ഇങ്ങനെ പല പല വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളുമുണ്ട്. ഇതിൽ അരയന്മാർ എന്ന് പറയുന്നത് ഹിന്ദുക്കളും ഹിന്ദുക്കളും ഹിന്ദുക്കൾ മറ്റുള്ള മുക്കുവരിലൊക്കെ ക്രിസ്ത്യൻസും എല്ലാം ഉണ്ട്, ക്രിസ്ത്യൻസും ഹിന്ദുക്കളും എല്ലാം ഉണ്ട്. പക്ഷേ ഈ ഇവരുടെ സാധാരണ എന്ന് പറയുന്നത് നമുക്കറിയാം, ഓരോ സർക്കാരുകൾ വരുമ്പോഴും ആ സാധാരണക്കാർ അവരെ വലിയ വോട്ട് ബാങ്കോ അല്ലെങ്കിൽ വലിയ സഭാബലങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ കൂടെ നിൽക്കുകയുള്ളൂ. കാരണം വോട്ട് ബാങ്കുകൾ എവിടെയാണ് ശക്തമായ സംഘടനാ സംവിധാനമുണ്ട്, വോട്ട് ബാങ്ക് നിയന്ത്രിക്കാനുള്ള ശേഷി ആർക്കുണ്ട്, അവരെ കൂടെ രാഷ്ട്രീയ പാർട്ടികൾ നിൽക്കുന്നതാണ് കാലമെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ളവർക്ക് അതിൽ തന്നെ ഇവിടെ ആകെ ഈ സംവരണ വിവാദം വന്നപ്പോൾ ആകെ ന്യൂസ് എയ്റ്റീൻ എന്നുള്ള ഒരു വാർത്താ ചാനലിൽ മാത്രമാണ് ഇതിനകത്ത് കാര്യമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു രാഷ്ട്രീയ കക്ഷികൾ പോലും അതിനെ ഏറ്റെടുക്കുവാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംവരണ വിഷയം വന്നപ്പോൾ Congress, communist, B J P മൂന്ന് രാഷ്ട്രീയ കക്ഷികളും അവരൊന്നും മറുപടി പറയുവാൻ പോലും അവർ തയ്യാറായിട്ടില്ല. കാരണമെന്ന് പറയുന്നത്, അപ്പോൾ ഈ ഇതിൽ സാധാരണക്കാരന് അല്ലെങ്കിൽ അവരുടെ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ഈ സ ഇത്രയും കഷ്ടമനുഭവിച്ചാണ് ജീവിതം. അവർ കടൽക്കരയിലൊക്കെ അവരുടെ അവരുടെ വീടുകളൊക്കെ നമ്മൾ വീടുകളെന്ന് പോലും പറയാൻ പറ്റാത്ത വീടുകളിലാണ് അവർ താമസിക്കുന്നത്. ആ കുട്ടികളും കുടുംബങ്ങളുമായിട്ട് അഞ്ചും ആറും അംഗങ്ങളുള്ളതായിരിക്കും ഓരോ ലത്തീൻ. അവർ ചെന്ന് കടലിനോട്, കടൽ മക്കളാണ്, കടലിനോട് മല്ലടിച്ച് ജീവിക്കുന്നവരാണ്. അതാണ് അവരുടെ ജീവിത ഉപാധി. അവരാണ് ലത്തീൻ കത്തോലിക്കർ എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ സംവരണം മറ്റാരെങ്കിലും വിഭാഗം അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ അത് അക്ഷന്തവ്യമായ കുറ്റമാണ്. ഇപ്പൊ നമുക്കറിയാം, ധാരാളം ആ ന്യൂസ് എയ്റ്റീനിലുള്ള വാർത്ത തന്നെ കേട്ടപ്പോൾ ഞെട്ടിക്കുന്ന വാർത്തയാണ്. പല ജാതിയിൽപ്പെട്ടവർ ഈ ലാറ്റിൻ കാത്തലിക് സംവരണം നേടിയെടുക്കുന്നു എന്നുള്ളത് വലിയ അപകടകരമായ ഒരു അവസ്ഥയാണ്. സാധാരണ പാവപ്പെട്ടവന് ആ അത്രയും കഷ്ടമനുഭവിച്ച് ജീവിതം തള്ളി നിൽക്കുന്ന അവന് കിട്ടേണ്ട ആനുകൂല്യം മറ്റുള്ളവനെ മറ്റുള്ളവൻ തട്ടിയെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ദുരന്തം ദുരന്തമുണ്ടാക്കുന്ന ഒരു ഇതാണ്. എങ്കിലും നമ്മുടെ അതിനേക്കാളും ഭീതിപ്പെടുത്തുന്നതാണ് രാഷ്ട്രീയ കക്ഷികളുടെ മൗനമെന്ന് പറയുന്നത്. കാരണം എന്ന് പറയുന്നത് അവരെ നോക്കുന്നത് വോട്ട് ബാങ്കുകളാണ്. ഏറ്റവും വലിയ വോട്ട് ബാങ്കുകളെ പിണക്കാതിരിക്കുക. അപ്പോൾ ആരെങ്കിലും കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരു പള്ളിയിലെ പിതാവ് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് അനുസരിച്ച് വില്ലേജിൽ നിന്നും സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ദൂരവ്യാപകമായിട്ട് ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കാരണം യഥാർത്ഥത്തിൽ ഈ ഈ വിഭാഗമാണ്, അതായത് സമുദ്രോ സമുദ്രോൽപ്പന്നങ്ങൾ ആ ജീവിത ഉപാധിയാക്കിയ ഒരു വിഭാഗത്തിന് മാത്രമാണ് ആ സംവരണമുള്ളത്, ആ നാല് ശതമാനം സംവരണം അനുവദിക്കേണ്ടത്. അത് മറ്റുള്ളവർ ആരെങ്കിലും മറ്റു ജാതിയിൽപ്പെട്ടുള്ളവരെ ലാറ്റിൻ എന്ന് വച്ചു കഴിഞ്ഞാൽ അവർക്ക് സംവരണം കൊടുക്കുക എന്ന് പറയുന്നത് ആ മറ്റുള്ളവരുടെ അവ ആ കീട്ട് ആ പാവപ്പെട്ടവരുടെ അവസരം എല്ലാം നഷ്ടപ്പെടുത്തുകയാണ്. ഇത് വളരെ ദുരന്തപരമായ ഒരു കാര്യമാണ്. കാരണം അവരുടെ കഷ്ടമെന്ന് മറ്റേതൊരു വിഭാഗത്തെയും പോലെയല്ല. കടലിൽ ജീവൻ പണയം വെച്ചാണ് അവർ കടലിൽ പോകുന്നത്. അവരുടെ അവരുടെ കുടിലുകൾ, അവരുടെ വീടുകൾ തന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കുടിലാണോ വീടെന്ന് പോലും പറയാൻ പറ്റില്ല. അതിൽ ഏറ്റവും വലിയ ഒരു ഇതെന്ന് ദുഃഖകരമായ കാഴ്ച, ഒരു ബിടെക് വളരെ ഉന്നത നിലയിൽ പാസ്സായ ഒരു കുട്ടി ഒരു ചെറിയ തട്ടുകടയും വച്ചുകൊണ്ട് നടക്ക ഇരിക്കുന്ന ഒരു വാർത്ത പോലും ആ ന്യൂസ് എയ്റ്റീനിലുള്ള വാർത്തയിൽ ഞാൻ കണ്ടു. മറ്റു വാർത്താ ചാനലുകൾ പോലും അത് റിപ്പോർട്ട് ചെയ്തോ എന്നറിയില്ല, ഞാൻ കണ്ടില്ല. മറ്റു പത്രങ്ങൾ റിപ്പോർട്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ ചാനലുകൾ, പത്രങ്ങൾ, രാഷ്ട്രീയ കക്ഷികൾ എല്ലാവർക്കും ഫണ്ടുകൾ ആവശ്യമാണ്. സംഘടിത വർഗങ്ങൾക്കൊപ്പമേ അവർ നിൽക്കുകയുള്ളൂ എന്നുള്ളതാണ് ഓരോ കാഴ്ചകളും ആ നമുക്ക് കാണിച്ചു തരുന്ന പാഠമെന്ന് പറയുന്നത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പാവപ്പെട്ടവന് കിട്ടേണ്ടത് അവന് തന്നെ കിട്ടണം. അതുകൊണ്ടാണ് സംവരണം അവനെ ഉയർത്തിക്കൊണ്ടുവരാനാണ്. അതിനെ തച്ചു തകർക്കുന്ന ഒരു നടപടി ഒരു രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തും അല്ലെങ്കിൽ ഒരു മതമേലധ്യക്ഷന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ അതിനെ കൂട്ടുനിൽക്കുന്ന ഒരു ഭരണ സംവിധാനവും ഉണ്ടാകാൻ പാടില്ല.
ഇത് എന്നുള്ളത് വളരെ ഗഗനമായിട്ട് ഓരോ രാഷ്ട്രീയ കക്ഷികളും ചിന്തിച്ചെടുക്കേണ്ടത്. ഇനിയെങ്കിലും ആ പാവപ്പെട്ടവരുടെ സംവരണം അവർക്ക് തന്നെ കിട്ടുന്ന രീതിയിൽ സർക്കാർ നടപടിയെടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കേരളത്തിനൊരു ആപത്തുണ്ടാകുമ്പോൾ കേരളത്തിൻ്റെ സൈന്യമായി പ്രവർത്തിക്കുന്നവരാണ് ആ ഇത് ഈ വിഭാഗമെന്ന് ഈ വിഭാഗമെന്ന് പറയുന്നത്. മാത്രമല്ല, സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി അത്യുജ്വലമായി പോരാടിയത് കൊച്ചി മഹാരാജാവിൻ്റെ ആ വലിയ കപ്പിത്താനായിരുന്ന ആ വ്യക്തിയായിരുന്നു ചെമ്പിലരയൻ എന്ന് പറയുന്നത്. പല നേതാക്കളും ഇന്നുള്ള ടി എൻ പ്രതാപൻ, എസ് ശർമ്മ, ഇത് എ വി താമരക്ഷൻ എല്ലാം ആ വിഭാഗത്തിൽ നിന്നുള്ള ആ നേതാക്കളാണ്. ഒരുപാട് അതൊന്നും പറയണ്ട, ലോ ലോകം മൊത്തം ആരാധിക്കുന്ന, ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന അമൃതാനന്ദമയി എന്ന് പറയുന്നത് അരയ സമൂ സമുദായത്തിലുള്ള ആളാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വലിയ സംഭാവനകൾ ലോ നമ്മുടെ ഭാരതത്തിന് നൽകിയ ഒരു വിഭാഗമാണ് ഈ വിഭാഗമെന്ന് നമ്മൾ ഒരിക്കലും മറക്കരുത്.